വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോകാം. ഇപ്പോൾ ഗുജറാത്തിൽ നിന്ന് വരുന്ന വാർത്തകൾ ബി ജെ പി പാളയത്തിലൊക്കെ വളരെ ആവേശം നൽകുന്ന ഒരു വാർത്തയാണ്. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ആദ്യത്തെ ഫലപ്രഖ്യാപനം വന്നിരിക്കുകയാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഫലപ്രഖ്യാപനം ഇപ്പോൾ ഗുജറാത്തിൽ നിന്ന് പുറത്തു വരികയാണ്. കോൺഗ്രസിന്റെ രണ്ട് റൗണ്ട് പത്രികകൾ തള്ളിയതിനെ തുടർന്ന് ഇപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു മഹാഭാരത യുദ്ധത്തിലെ ആദ്യത്തെ വിജയം ഇപ്പോൾ ബി ജെ പിക്ക് ലഭിച്ചിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ഇന്ത്യ സഖ്യത്തിന്റെ ആദ്യത്തെ വിക്കറ്റ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെ ഒരു ആവേശത്തിൽ തന്നെയാണ് ഇപ്പോൾ ദേശവ്യാപകമായി ബി ജെ പി ക്യാമ്പുകൾ. ഇത് വളരെ അത്യപൂർവമായ ഒരു സംഭവമാണ്. മത്സരിക്കുന്നതിന് മുൻപ് തന്നെ, ഇലക്ഷൻ നടക്കുന്നതിന് മുൻപ് തന്നെ ഒരു സീറ്റ് ഒരു രാഷ്ട്രീയ കക്ഷിക്ക് ലഭിച്ചിരിക്കുന്നു. അതും ബി ജെ പിക്കാണ്. ബി ജെ പിയുടെ ആത്മവിശ്വാസം ഒന്നുകൂടി വർദ്ധിച്ചിരിക്കുകയാണ്. രാജ്യത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഫലപ്രഖ്യാപനത്തിന് മുൻപേ സീറ്റ് നേടി ബി ജെ പി. തെരഞ്ഞെടുപ്പിന് മുൻപ് സൂറത്ത് ലോക്സഭാ സീറ്റിൽ ബി ജെ പിയുടെ മുകേഷ് ദലാൽ വിജയിച്ചതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഗുജറാത്തിൽ നിന്നാണ് ഈ വാർത്തകൾ വരുന്നത്. മറ്റെല്ലാ സ്ഥാനാർത്ഥികളും മത്സരത്തിൽ നിന്ന് പിന്മാറി. അതിനെ തുടർന്നാണ് സൂറത്ത് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ബി ജെ പിയുടെ മുകേഷ് ദലാൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുമെന്ന് പാർട്ടിയുടെ ഗുജറാത്ത് ഘടകം മേധാവി സി ആർ പാട്ടീൽ അറിയിച്ചിരിക്കുന്നത്. സൂറത്തിൽ ബി ജെ പിക്ക് എതിരാളിയെ നിർത്താൻ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചിട്ടില്ല. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി ഇന്നായിരുന്നു. കോൺഗ്രസ് പാർട്ടിയുടെ സൂറത്തിലെ സ്ഥാനാർത്ഥിയുടെയും പകരക്കാരന്റെയും നാമനിർദ്ദേശ പത്രികകൾ റിട്ടേണിംഗ് ഓഫീസർ നിരസിച്ചു. പേപ്പർ വർക്കിലെ പൊരുത്തക്കേടുകൾ ആരോപിച്ചാണ് കോൺഗ്രസിന്റെ പത്രിക തള്ളിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സൂറത്ത് ആദ്യ താമര സമ്മാനിച്ചു എന്നാണ് ഗുജറാത്ത് ബി ജെ പി കമ്മിറ്റിയുടെ പ്രഖ്യാപനം. സൂറത്ത് ലോക്സഭാ മണ്ഡലത്തിലെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി മുകേഷ് ദലാലിനെ എതിരില്ലാതെ തിരഞ്ഞെടുത്തതിന് ഞാൻ അഭിനന്ദിക്കുന്നു. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നത്തെ പരാമർശിച്ച് പാട്ടീൽ മൈക്രോ ബ്ലോഗിംഗ് വെബ്സൈറ്റ് എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. കോൺഗ്രസ് സൂറത്തിലെ സ്ഥാനാർത്ഥി നിലേഷ് കുംഭാനിയുടെ നാമനിർദ്ദേശ പത്രികകൾ ഞായറാഴ്ച ജില്ലാ റിട്ടേണിംഗ് ഓഫീസർ സൗരഭ് പർഗി നിർദ്ദേശിച്ചവരുടെ ഒപ്പിൽ പൊരുത്തക്കേട് കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്ന് നിരസിച്ചിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ ഫോം റിട്ടേണിംഗ് ഓഫീസർ നിരസിച്ചപ്പോൾ മറ്റെട്ട് സ്ഥാനാർത്ഥികൾ പത്രിക പിൻവലിച്ചു. ഇതും നാടകീയമായ നീക്കമായിരുന്നു. സൂറത്ത് ലോക്സഭാ സീറ്റിൽ നിന്നുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി നിലേഷ് കുംഭാനിക്ക് തന്റെ മൂന്ന് നിർദ്ദേശകരിൽ ഒരാളെ പോലും തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് മുന്നിൽ ഹാജരാക്കാൻ സാധിച്ചില്ല. തുടർന്ന് അദ്ദേഹത്തിന്റെ നാമനിർദ്ദേശ പത്രിക റദ്ദാക്കുകയായിരുന്നു. സ്ഥാനാർത്ഥികളും മത്സരത്തിൽ നിന്ന് പിന്മാറി. ഇതിനെ തുടർന്ന് സൂറത്ത് ലോക്സഭാ സീറ്റിൽ നിന്ന് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ബി ജെ പിയുടെ മുകേഷ് ദലാലിന് സൂറത്ത് ജില്ലാ കളക്ടർ പാർലമെന്റ് അംഗം എം പി സർട്ടിഫിക്കറ്റ് നൽകുകയായിരുന്നു. ഇത് രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു സംഭവം. സൂറത്തിൽ കോൺഗ്രസിന്റെ പകരക്കാരനായ സുരേഷ് പത്സലയുടെ നാമനിർദ്ദേശ പത്രികയും അസാധുവായി. രണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ സമർപ്പിച്ച നാല് നാമനിർദ്ദേശ പത്രികകൾ നിയമവിധേയമല്ല എന്നാണ് കണ്ടെത്തിയത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ നാമനിർദ്ദേശം ചെയ്തിരുന്നവർ ഒപ്പിട്ടിരുന്നില്ല. ഇത് വലിയ ഒരു തിരിച്ചടിയായി. ഇനി കോടതിയിൽ പോയാൽ പോലും കേസ് നിലനിൽക്കില്ല. ഗുരുതരമായ പിഴവാണ് ഒപ്പിടാതെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പത്രിക സമർപ്പിച്ചത്. റിട്ടേണിംഗ് ഓഫീസറിന്റെ ഉത്തരവിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ആശ്വാസത്തിനായി ഹൈക്കോടതിയും സുപ്രീം കോടതിയും സമീപിക്കുമെന്ന് കോൺഗ്രസ് അഭിഭാഷകൻ ബാബു മങ്കൂക്കിയ പറഞ്ഞിരിക്കുകയാണ്.
സൂറത്തിലെ സംഭവവികാസങ്ങൾ ജനാധിപത്യം ഭീഷണിയിലാണെന്നാണ് സൂചിപ്പിക്കുന്നതെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് എക്സിൽ ഒരു പോസ്റ്റിൽ പറഞ്ഞു. നമ്മുടെ തിരഞ്ഞെടുപ്പ്, നമ്മുടെ ജനാധിപത്യം, ബാബാ സാഹേബ് അംബേദ്കറുടെ ഭരണഘടന എല്ലാം തലമുറകളുടെ ഭീഷണിയിലാണ്. ഇത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പാണ് എന്നാണ് രമേശിന്റെ വാക്കുകൾ. എന്നാൽ നാമനിർദ്ദേശ പത്രികയിൽ മതിയായ ഒപ്പിടാതെ സമർപ്പിച്ചത് ആരുടെ കുറ്റമാണ് എന്ന് ബി ജെ പി തിരിച്ചു ചോദിക്കുകയായിരുന്നു. നിയമം പാലിക്കാതെ പത്രിക നൽകിയതിന് ഇപ്പോൾ ഇന്ത്യയിലെ ജനാധിപത്യത്തെ കുറ്റം പറയുകയാണ് കോൺഗ്രസ് എന്നും ബി ജെ പി ആരോപിച്ചു. ഏതായാലും ബി ജെ പി അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്. ഇത് ആദ്യ അക്കൗണ്ട് തന്നെ. അഞ്ഞൂറ്റി നാൽപ്പത് സീറ്റുകളിൽ ആദ്യ റൗണ്ടിൽ ഇന്ത്യ സഖ്യത്തിന് പ്രഹരമായി ബി ജെ പിക്ക് മത്സരിക്കാതെ തന്നെ വിജയം വന്നിരിക്കുന്നു. ഇനി അഞ്ഞൂറ്റി നാൽപ്പതിൽ അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് സീറ്റുകളിലേക്ക് മാത്രമായിരിക്കും ഇലക്ഷൻ നടക്കുക. ഗുജറാത്തിലെ സൂറത്ത് മണ്ഡലത്തിൽ നിന്നുള്ള ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചു എന്ന് തന്നെയാണ് ഇപ്പോൾ ഇപ്പോൾ വരുന്ന ദേശീയ വാർത്തകൾ. അദ്ദേഹത്തിന്റെ എതിരാളികൾ ആരും തന്നെ ഇപ്പോൾ മത്സരരംഗത്തില്ല. ദലാലിനെ അഭിനന്ദിച്ച് ഗുജറാത്ത് ബി ജെ പി അധ്യക്ഷൻ സി ആർ പാട്ടീൽ പറഞ്ഞ വാക്കുകളാണിത്. സൂറത്ത് ലോക്സഭാ സീറ്റിലെ സ്ഥാനാർത്ഥി മുകേഷ് ദലാലിന് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടതിന് അഭിനന്ദനങ്ങളും ആശംസകളും ഇപ്പോൾ ബി ജെ പി കേന്ദ്ര നേതൃത്വവും നൽകിക്കഴിഞ്ഞു. എന്തായാലും ദേശവ്യാപകമായി ഇപ്പോൾ ബി ജെ പി പാളയങ്ങളിൽ എല്ലാം ആവേശത്തിന്റെ അലത്തല്ലൽ തിരയടിക്കുകയാണ്. കാരണം രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇലക്ഷൻ നടത്താതെ, തിരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കാതെ രാജ്യം ഭരിക്കുന്ന ദേശീയ പാർട്ടിക്ക് തന്നെ ആദ്യത്തെ സീറ്റ് ലഭിച്ചിരിക്കുന്നു എന്നുള്ളത് ഇവർക്ക് എതിരാളികളില്ല എന്നതിന് ഒരിക്കൽ കൂടി തെളിവാവുകയാണ്. News desk Karma News.